ഗവർണർക്ക് ഹൈക്കോടതിയിൽ നിന്നും വീണ്ടും തിരിച്ചടി. സിസാ തോമസ് കേസിലെ സർക്കാരിന് അനുകൂലമായ ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തത വേണമെന്ന ആവശ്യം ഡിവിഷൻ ബെഞ്ച് നിരസിച്ചു. ഹൈക്കോടതി ഉത്തരവ് കെ ടി യു ആക്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കോടതി വ്യക്തമാക്കി.
കേരള സാങ്കേതിക സർവകലാശാലയുടെ താൽക്കാലിക വി സിയായി സിസാ തോമസിനെ നിയമിച്ച ചാൻസലറുടെ നടപടി സർക്കാർ സമർപ്പിച്ച ഹർജി പരിഗണിച്ച് ഹൈക്കോടതി നേരത്തെ റദ്ദാക്കിയിരുന്നു. സർക്കാർ പട്ടികയിൽ നിന്നും മാത്രമേ താൽക്കാലിക വി സിമാരെ നിയോഗിക്കാവൂ എന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. തനിക്കെതിരായ ഈ ഉത്തരവിൽ വ്യക്തത വേണമെന്നായിരുന്നു ഗവർണറുടെ പുതിയ ഹർജിയിലെ ആവശ്യം. കണ്ണൂർ സർവകലാശാല വി സിയായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെ നിയമിച്ച സർക്കാർ നടപടി റദ്ദാക്കിയ സുപ്രീം കോടതി ഉത്തരവാണ് ചാൻസലർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ക്ലാരിഫിക്കേഷൻ ആവശ്യം ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് നിരസിച്ചു. കെ ടി യു കേസിലെ ഹൈക്കോടതി ഉത്തരവ് കെ ടി യു ആക്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും ഗോപിനാഥ് രവീന്ദ്രൻ കേസിലെ സുപ്രീം കോടതി ഉത്തരവ് കേരള യൂണിവേഴ്സിറ്റി ആക്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ആയതിനാൽ സിസാ തോമസ് കേസിലെ ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തത ആവശ്യമില്ലെന്നും കോടതി വ്യക്തമാക്കി. സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി തനിക്കെതിരായ ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കാൻ സാഹചര്യമൊരുക്കുകയായിരുന്നു ഗവർണറുടെ ലക്ഷ്യം. ഗവർണറുടെ ഈ ലക്ഷ്യമാണ് ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവോടെ ഇല്ലാതായത്. Kairali News, കൊച്ചി.